നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil ഇൻ്റെ അടുത്ത മത്സരം പരാഗ്വയ്ക്കെതിരെയാണ്. അതിനുള്ള ട്രെയിനിങ്ങിലാണ് ആഞ്ചലോട്ടിയും സംഘവും ഉള്ളത്. അതിനിടക്ക് Brazil ടീമിലെ പ്രധാന താരങ്ങളിൽ ഒരാൾ Gerson, കഴിഞ്ഞ കളിയിൽ അദ്ദേഹം മോശമല്ലാത്ത പ്രകടനം നടത്തി മധ്യനിരയിൽ. ആ ഗേഴ്സണെ സ്വന്തമാക്കാൻ വേണ്ടി ഒരു യൂറോപ്യൻ ടീം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ വാർത്ത ഇന്നലെ ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ പുറത്തുവിടുകയുണ്ടായി. ഏതായാലും സെനിത്താണ് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. അപ്പം Zenit സെൻറ്റ് പീറ്റേഴ്സ്ബർഗ് താരത്തിൻ്റെ റിലീസ് ക്ലോസ് ആയിട്ടുള്ള 25 മില്യൺ യൂറോ കൊടുക്കാൻ തയ്യാറാണ്. മാത്രമല്ല അദ്ദേഹത്തിന് ഇപ്പോൾ ലഭിക്കുന്ന സാലറിയുടെ മൂന്നിരട്ടി കൊടുക്കാനും തയ്യാറാണ്. ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയണം. തീരുമാനമെടുക്കേണ്ടത് താരം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പ്രധാനപ്പെട്ട കളി വരികയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ട്രാൻസ്ഫർ സാഗ ഒരു ഭാഗത്ത് നിൽക്കുന്നു. സോ അദ്ദേഹത്തിൻ്റെ കോൺസെൻട്രേഷൻ നിലനിർത്തുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ ടീം ട്രെയിനിങ്ങിന് ഇറങ്ങിയ ഘട്ടത്തിൽ താരങ്ങൾ വാമപ്പിനൊക്കെ വന്ന സമയത്ത് ആഞ്ചലോട്ടി അദ്ദേഹത്തെ മാറ്റി നിർത്തി കുറച്ച് സമയം സംസാരിച്ചു എന്ന് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. സോ അദ്ദേഹത്തോട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഈ മത്സരത്തിൻ്റെ ഇമ്പോർട്ടൻസ്, അതായത് പരാഗ്വയ്ക്കെതിരെയുള്ള കളിയുടെ ഇമ്പോർട്ടൻസും മറ്റുമൊക്കെ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും ആഞ്ചലോട്ടി നന്നായി പരിശ്രമിക്കുന്നു. അടുത്ത മത്സരം വിജയിക്കണം. അങ്ങനെയെങ്കിൽ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ Brazil ഇന് ഏതാണ്ട് സാധ്യമാവുകയും ചെയ്യും. Gerson ആണെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. ഗേഴ്സന്റെ ഭാവി എന്താകുമെന്നുള്ളത് കണ്ടറിയണം. Zenit സെൻറ്റ് പീറ്റേഴ്സ്ബർഗ് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ തയ്യാറാണ്. പക്ഷേ ഫൈനൽ തീരുമാനമെടുക്കേണ്ടത് താരം തന്നെയാണ്. നമുക്കറിയാവുന്ന പോലെ 28-കാരനായിട്ടുള്ള Gerson നേരത്തെ Brazil ഇന് വേണ്ടി 13 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ആളാണ്. നേരത്തെയും അദ്ദേഹം യൂറോപ്പിൽ കളിച്ചിട്ടുണ്ട്. അദ്ദേഹം റോമയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നു, ഫിയോറന്റീനയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മാഴ്സയ്ക്ക് വേണ്ടി കളിച്ചിരുന്നു. നേരത്തെയും Flamengo ക്ക് കളിച്ചു 2023 മുതൽ ഇപ്പോൾ അവിടെ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഇനി സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് പോകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.